ചാലക്കുടി അസോസിയേറ്റ്സ് ഓഫ് കാർമൽ വിജയോത്സവം നടത്തി. ഇരുപത്തിയാറ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി രണ്ട് കുട്ടികൾക്കാണ് കാർമൽ അസോസിയേറ്റ്സ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സ്കോളർഷിപ്പ് നൽകി വരുന്നത്. ഇതിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതിൽ ഇരുപത് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും രണ്ട് കുട്ടികൾ ഒൻപത് എ പ്ലസും മറ്റു കുട്ടികൾ മികച്ച വിജയവും നേടി. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കർമ്മൽ കോ- കർമ്മൽ സ്കൂളിൽ നിന്ന് പഠിച്ച അല്ലെങ്കിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഏഹ്, ഉന്നതമായ നിലവാരത്തിൽ മുന്നോട്ട് പോകുന്ന പഴയ ആ വിദ്യാർത്ഥികൾ, നിരവധി പ്രവർത്തനങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന പരിപാടിയാണ് നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള സ്കൂളുകളിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സഹായിക്കാനായിട്ട് നടത്തുന്ന പരിപാടികൾ. നിരവധി ക്യാമ്പുകളും അതോടൊപ്പം തന്നെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ കണ്ടെത്തി അവരെ സഹായിക്കുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനം.
ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. Carmel H S S, Carmel academy സ്കൂളുകളിൽ നിന്നും മികച്ച വിജയം നേടിയ അസോസിയേറ്റ്സ് ഓഫ് കാർമൽ മെമ്പർമാരുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. കാർമൽ സ്കൂളുകളുടെ മാനേജർ ഫാദർ അനൂപ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. Associates of Carmel president M J Joby, secretary Raseetha Joyson, Associates of Carmel director Father Yesudas Chunkath, K J Varghese, Antony Pullan, Honey Subin എന്നിവർ പ്രസംഗിച്ചു.